എല്ലാവർക്കും ഓണാശംസകൾ. നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബർക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ. നമുക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിഗ് ബോസിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് അനുമോളാണ്. പുറത്ത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് അനുമോളാണ്. അതുകൊണ്ടാണ് വോട്ടിങ്ങിൽ എല്ലാ ആഴ്ചയിലും അനുമോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഈ നില അങ്ങോട്ട് തുടർന്നാൽ അനുമോൾ കപ്പടിക്കും. പക്ഷേ അങ്ങനെ കപ്പടിക്കാനായിട്ട് ബിഗ് ബോസ് സമ്മതിക്കില്ല. ബിഗ് ബോസ് ഒരു എട്ടിൻ്റെ പണി അനുമോൾക്ക് കൊടുത്തു. അതെന്തായാലും വളരെ വളരെ നമ്മൾ ഓണായിട്ട് വളരെയധികം സന്തോഷിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളുടെ ഈ കളികളെല്ലാം അവസാനിക്കാൻ പോവാണ്. ബിഗ് ബോസ് പറഞ്ഞത് എന്താണ്? ഹോട്ട്സ്റ്റാറിൽ ബിഗ് ബോസ് ഒരു ഇതിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓണത്തിന് ബിഗ് ബോസ് ഹൗസിൽ ആരാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്, വെറൈറ്റി ഫുഡ് ഉണ്ടാക്കേണ്ട ആരാണെന്ന്. അപ്പോൾ എല്ലാവരും അനുമോളപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. ചക്കരയും ഈച്ചയും പോലെയാണ് അനുമോളും പ്രേക്ഷകരും തമ്മിൽ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അനുമോൾ ഉണ്ടാക്കിയാൽ മതി, അനുമോൾ ഉണ്ടാക്കിയാൽ മതി. ശരിക്കും അനുമോൾക്ക് ശരിക്കുള്ള പണി ക്ലോസറ്റ് കഴിയുള്ള, അവൾക്ക് ആ പണിയെ പറ്റുള്ളൂ, അവൾ അതിലേക്ക് കൊള്ളുള്ളൂ. പക്ഷേ അവളെ ക്ലോസറ്റ് കഴിയുന്നതിൽ നിന്ന് ഓണ ഭക്ഷണം വയ്ക്കാനായിട്ട് തിരഞ്ഞെടുത്തു. ബിഗ് ബോസ് അതുണ്ടായി. അത് എല്ലാവരും കേൾക്കലെ അനൗൺസ് ചെയ്തു. അപ്പോൾ എല്ലാവരും അവിടെ ചോറ ഉണ്ണണത്, എല്ലാവർക്കും ബുദ്ധിയുണ്ട്, വിവരമുണ്ട്, എല്ലാം ഉണ്ട്. അനുമോളെ ഓണവിഭവം വയ്ക്കാനായിട്ട് പ്രേക്ഷകർ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അനുമോളാണ് വിന്നറാവാൻ പോണത്, പുറത്ത് ഏറ്റവും അധികം വോട്ട് അനുമോൾക്കാണെന്നുള്ളത് പറയാതെ പറഞ്ഞ് ബിഗ് ബോസ് എല്ലാവരും അറിയിച്ചു. ഇതോടുകൂടി അവിടെ ഒരു കൂടിയാ ഗൂഢാലോചന നടന്നു. എന്താണ്, എന്തുകൊണ്ട് അനുമോള് ഇത്രയധികം വോട്ട് പുറത്തുനിന്ന് കിട്ടുന്നു, ഇത്രയധികം ജനപിന്തുണ കിട്ടാനുള്ള കാരണം? അവർക്ക് തന്നെ മനസ്സിലായി എന്താണ്, നമ്മളൊക്കെ പിന്നാലെ നടന്ന് അവൾക്ക് കണ്ടന്റ് കൊടുത്ത്, അവളെ പാവയ്ക്ക് കണ്ടന്റ് കൊടുത്ത്, അവൾക്ക് കണ്ടന്റ് കൊടുത്ത് അവളെ നമ്മൾ ഉപദ്രവിക്കുന്ന കാരണം അത് ആദ്യം സിമ്പതിയായിട്ടും പിന്നെ അത് സ്നേഹമായിട്ടും പിന്നെ അത് അവർക്ക് അവർക്കൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മറക്കാൻ പറ്റാത്ത ഒരാളായിട്ട് അതൊരു വികാരമായിട്ട് അനു മാറുകയുണ്ടായത്. പക്ഷെ അതിനനുവദിക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പാനി തന്നെ ആദ്യം തന്നെ വിളി വിളിച്ച് പറഞ്ഞു, ഇനി ഞാൻ അനുമോളെ ഉപദ്രവിക്കുന്ന പ്രശ്നമില്ല, അനുമോൾക്ക് ഒരു കണ്ടന്റ് ഞാനായിട്ട് കൊടുക്കില്ല, അനുമോളെ ഞാൻ ദ്രോഹിക്കില്ല, അനുമോളൊരു ചീത്ത വാക്ക് പറയില്ല, അനുമോളായി അനുമോളുടെ പാടായി. അങ്ങനെ അപ്പാനി പറഞ്ഞോട് കൂടിയിട്ട് അനുമോളെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്ന ആര്യൻ, അതുപോലെ തന്നെ റെന ഫാത്തിമ, അതുപോലെ തന്നെ ഷാനവാസ് ഷാനവാസ് എന്തൊക്കെയുണ്ട് അങ്ങോട്ടും മാറും ഇങ്ങോട്ടും മാറും, ഒരു ചാഞ്ചാട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ അങ്ങനെ എല്ലാവരും വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കണം. അനുമോൾക്കെതിരെയുള്ള വെടിനിർത്തൽ ഇന്നു മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി എന്തുണ്ടാവും? അനുമോള് വാനിഷാവും. എല്ലാവരും അനുമോളെ ഉപദ്രവിക്കുന്നില്ല, ഗസേല് വരെ ഉപദ്രവിക്കുന്നില്ല. ഇന്നലെയൊക്കെ ഗസേല് അവിടെ വന്നിരുന്ന് വലിയ സ്നേഹത്തിൽ കെട്ടിപ്പിടിക്കണ്, ഒരുപോലെ നടക്കണ്, വലിയ കുറേ കാര്യങ്ങൾ സംസാരിക്കണ്. അനുമോളോട് ഇപ്പം എല്ലാവർക്കും വലിയ സ്നേഹ. എന്താ കാരണം? അനുമോളെ പുറത്തുള്ള ഫാൻ ബേസ് പോകണം.
ആരാധകരെങ്ങനെയാ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി നമ്മുടെ ഈ ആൾക്കാർ ആൾക്കാരെ സ്നേഹിക്കും. ഒറ്റപ്പെടുത്തുന്നവരും അതുപോലെ ഒറ്റപ്പെട്ട് ആ ആക്രമിക്കുന്നവരും അവർ സ്നേഹിക്കും. അതേപോലെ തന്നെ എടുത്ത് തൂരിക്കെറിയും ചെയ്യും. ഒന്നും ചെയ്യുന്നില്ല, മരവാഴ എന്ന് പറഞ്ഞ് തൂരിക്കെറിയും ചെയ്യും. അതുപോലെയാണല്ലോ അനീഷിൻ്റെ കാര്യം ഉണ്ടായത്. അനീഷ് ഒരാഴ്ച എന്ത് കളി കളിച്ച് എന്ത് ഫാൻ ബേസായിരുന്നു പുറത്ത്. അത് കഴിഞ്ഞ് മോഹൻലാൽ വന്നൊരു കൊട്ട് കൊട്ടിയോടുകൂടി ആ ഇരിക്കൽ ഇരിക്കല്ലേ. ഇപ്പോൾ വാനനിരീക്ഷണത്തിന് നടക്കാൻ പോപ്പര് ബിഗ് ബോസിൽ എപ്പോൾ അവിടെ മഴ പെയ്യും, എപ്പം മഴ പെയ്യാണ്ടിരിക്കും എന്നുള്ള വാനനിരീക്ഷണ. വേറൊരു കണ്ടന്റും ആ മരവാഴ കൊടുക്കുന്നില്ല. തനി ഊമ്പനായി അവൻ വെറും ബിഗ് ബോസിന് ഒരു ബാധ്യതയായിട്ട് മാറിയിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ഇന്നലെയൊക്കെ കണ്ടില്ലേ നമ്മൾ ബിഗ് ബോസ് റീന ഫാത്തിമ ഇവരൊക്കെ അതിലൊക്കെ അവരെ സ്ഥലത്ത് വന്നിരുന്നു പറഞ്ഞിട്ട് ബിഗ് ബോസേ ഒരാളെ ആക്രമിക്കുന്നതിനും ഒരാളെ അപമാനിക്കുന്നതിനും ഒരു ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞിരിക്കണ ഞാൻ, ആ പരിധി കഴിഞ്ഞാൽ ഞാൻ ഞാൻ എൻ്റെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് ബിഗ് ബോസിൽ വീഴില്ല. എൻ്റെ ബിഗ് ബോസേ എന്നെ രക്ഷിക്കൂ, ഞാൻ ആകെ എന്നെ ആകെ ഇവിടെ അപമാനിക്കുകയാണ്. ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിൻ്റെ പരമാവധി അപമാനിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും നവീൻ കൊണ്ടുവന്ന് പിടിച്ചവിടെ എടുത്തിരുത്തി മതി നിൻ്റെ ഈ പിച്ചക്കാരെ പോലെയുള്ള ഓളിടൽ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ അവനെ കൈയൊഴിഞ്ഞ പോലെ തന്നെ ഇനി ഇവിടെ നിന്നുള്ള ദിവസങ്ങൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങളായിട്ടുള്ള പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ദിവസങ്ങളായിട്ടുള്ളോ. ഈ ദിവസങ്ങളിൽ ഇനി ദിവസങ്ങൾക്ക് എടുക്കുക, അനുമോളുടെ ഫാൻ ബേസ് നഷ്ടപ്പെടാൻ പോവുക. അനുമോൾക്ക് വേണ്ടിയിട്ട് ആരും കണ്ടന്റ് സർവേ ചെയ്യില്ല. അപ്പോൾ അനുമോള് അനുമോളുടെ പാവി മാത്രം അവിടെ ഒറ്റപ്പെടും. ആ ഒറ്റപ്പെടലിൽ എന്തുണ്ടാവും? അനുമോളെല്ലാവരും സ്നേഹിക്കാൻ തുടങ്ങും. അനുമോളോടൊന്നും എതിർത്ത് പറഞ്ഞില്ലെങ്കിൽ പോയില്ലേ. അവിടുത്തെ വില്ലന്മാരാണല്ലോ ബാക്കിയുള്ളവരൊക്കെ. ആ വില്ലന്മാരാരും അനുമോളുടെ അടുത്തേക്ക് ചെല്ലൂല, ഒരു കണ്ടന്റ് കൊടുക്കൂല. അതുകൊണ്ട് തകർന്ന് തരിപ്പണമാകാൻ പോവാണ് നമ്മുടെ അനുമോൾ എന്ന് ഞാൻ പറയണത്. നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് മനസ്സിലായി നമ്മളൊക്കെ കാരണം അനുമോൾക്ക് കംപ്ലീറ്റ് ഫാൻ ബേസ് കൂടാനുള്ള കാരണം അവരെന്നെയാണെന്ന് അവർക്ക് മനസ്സിലായി. അത് തിരുത്തി അവർ മുന്നോട്ട് പോകാനായിട്ട് വന്നിരിക്കുകയാണ്. അതങ്ങനെ തന്നെ വേണം. ഒരാൾക്ക് ഫാൻ ബേസ് ഉണ്ടാക്കുന്നതും അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരാണ്. അവർക്ക് കപ്പ് മേടിച്ചു കൊടുക്കുന്നതും നിങ്ങളുടെ പ്രകടനം തന്നെയാണ് എന്നും. അതങ്ങനെയാണ്. അന്ന് സീസൺ വൺ മുതൽ സീസൺ സീസൺ സിക്സ് വരെ ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണ്. അങ്ങനെയാണ് റോബിനൊക്കെ അവിടെ സ്റ്റാറായത്. ജാസ്മിനും മറ്റുള്ള ആൾക്കാരും റോബിൻ ഒരുപാട് ദ്രോഹിച്ചു, ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. അതോടുകൂടിയിട്ട് റോബിൻ കയറി അങ്ങോട്ട് ഹിറ്റായില്ലേ. അതുപോലെ തന്നെ മാരാരൊക്കെ പ്രശ്നമായാലും ഉണ്ണിക്കുട്ടൻ്റെ പ്രശ്നമായാലും അതുപോലെ തന്നെ സാബുവിൻ്റെ പ്രശ്നമായാലും എല്ലാവരും അങ്ങനെയാണ്. ഈ ഫാൻ ബേസ് വരുന്നത് അങ്ങനെയാണ്. സഹതാപത്തിൽ നിന്ന് കൂടി വന്ന് അത് പിന്നെ ഇഷ്ടമായിട്ട് മാറി, പിന്നെ അതൊരു വികാരമായിട്ട് മാറി. അങ്ങനെ വികാരമായി മാറുന്നതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് കൊടുത്ത ഒരു എട്ടിൻ്റെ പണീനെ അവൾക്കത്. ബിഗ് ബോസിനെ അറിഞ്ഞൂടെ എങ്ങനെയൊക്കെ ഇവരൊക്കെ എങ്ങനെയൊക്കെ കളിപ്പിക്കണമെന്നും മാർക്ക് എങ്ങനെയൊക്കെ കൊടുക്കണ്ടേ, പണി എപ്പോഴൊക്കെ കൊടുക്കണ്ടേ എന്നുള്ളതും അത് പാലും വെള്ളത്തിൽ എന്നെ കൊടുത്തിരിക്കണ്. അതുകൊണ്ട് അവൾ ഉണ്ടാക്കട്ടെ, പായസം ഉണ്ടാക്കേ, ഇനിയിപ്പോൾ പ്രഥമ ഉണ്ടാക്കേ, ഇനി അവിടെ പൂക്കളം ഇടേ, എന്ത് പണ്ടാരം വേണമെങ്കിലും ചെയ്തോട്ടെ. ഇനി അവളെ തല കുത്തി മറിഞ്ഞാൽ പോലും ഗിസേല് പോലും തിരിഞ്ഞു നോക്കില്ല. ഇതിൽ നിന്ന് എനിക്ക് വേറൊരു കാര്യം ഇതിൽ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിസേലും നമ്മുടെ അനുവും കൂടി ജയിലിലേക്ക് എടുക്കുമ്പോൾ അനു ചോദിക്കുന്നുണ്ട്, ഗിസേൽ ചോദിക്കുന്നുണ്ട് അനുവിനോട്, ഡി നീ എന്തെങ്ങനെയായേ, നീ ചെറുപ്പത്തിൽ മുതൽ ഇങ്ങനെയാണോ, നിനക്ക് ദേഷ്യമാണോ ദേഷ്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ദേഷ്യമില്ല ഏട്ടാ, ഞാൻ തിരുവനന്തപുരത്തെ ഒരു കുഗ്രാമത്തിലാണ് ജനിച്ചത്, വളർന്നത്. എനിക്ക് സിനിമയിലായിരിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് വന്ന് പഠിക്കണം എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് വന്ന് പഠിച്ചു. തിരുവനന്തപുരത്ത് പഠിച്ച് പഠിച്ചപ്പോൾ എനിക്ക് സീരിയൽ അഭിനയിക്കുന്ന വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് എൻ്റെ നാട്ടിൽ നിന്ന് ഒരാൾ സീരിയലിലോ മറ്റുള്ള കാര്യങ്ങളിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു സീരിയലിൽ അഭിനയിക്കാൻ. അപ്പോൾ ഞാൻ എന്തുണ്ടായി, സീരിയൽ അഭിനയിക്കാൻ വേണ്ടി പലരെയും കണ്ടോ വയ്ക്കുക. പക്ഷേ എനിക്ക് കിട്ടിയ റോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ അത് ഞാൻ അംഗീകരിച്ചു. എനിക്കപ്പോഴും ഒരു പാസിങ് ഷോട്ടിലോ മറ്റുള്ള ഷോട്ടിലോ അന്നൊക്കെ നിൽക്കാലോ എന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ഷൂട്ടിങ്ങിന് പോയി തുടങ്ങി. ഒരു ഗ്രൂപ്പായിട്ട് അവർ കൊണ്ടുപോകും. അവർ വന്ന് വണ്ടിയിൽ തിരുവനന്തപുരം ഒരു സ്ഥലത്ത് നിൽക്കാൻ പറയും. അവിടെ നിന്ന് നിൽക്കും. അപ്പോൾ അവിടെ നിന്ന് നേരിട്ട് അവർ വണ്ടി വരും. അവർ വണ്ടി വന്ന് ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകും. അത് സിനിമയായാലും സീരിയലായാലും ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ കിട്ടും. ചിലപ്പോൾ ഷൂട്ടിങ് പാതിര വരെ നീണ്ടു പോകാം. നീണ്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അവരെ കൊണ്ടുവന്നാലും ഈ തമ്പാനൂർ കൊണ്ടുവന്ന് ഇറക്കി വിടും. പക്ഷെ ആ നേരത്ത് നമ്മുടെ നാട്ടിലേക്ക് ബസ് ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നേരം വെളുക്കുന്നവരിയ്ക്കും. ആകെ കിട്ടിയത് അഞ്ഞൂറ് രൂപ. ആ അഞ്ഞൂറ് രൂപ കൊണ്ട് നമുക്ക് ബസ് ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ പോകാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. നേരം വെളുത്ത് ബസ്സിൽ കയറി വീട്ടിൽ ചെല്ലും. അങ്ങനെ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഒരുപാട് പോയി. പിന്നെ സീരിയൽ രംഗത്തിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് പണിപ്പെട്ട് ചെന്നപ്പോൾ സീരിയൽ രംഗത്തിലുള്ള ആൾക്കാരൊക്കെ ചോദിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യത്തിൽ നിനക്ക് ഉയരമില്ല, പിന്നെ അതുപോലെ തന്നെ നിനക്കിന്നെ കാണാൻ ഭംഗിയില്ല, നിന്നൊക്കെ നടിയാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് സഹകരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരൊക്കെ പറയണത്. അപ്പോൾ അതിനൊന്നും തയ്യാറല്ലാത്തതുകൊണ്ട് സീരിയൽ രംഗത്ത് നിന്ന് വേണ്ടെന്ന് വെച്ചു. പക്ഷേ അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, നിന്റെ ഉയരമൊന്നും പ്രശ്നമല്ല, ഉയരമുള്ളവർ മാത്രമല്ല നടികൾ, ഭംഗിയില്ലാത്തവരോ നടികളായിട്ടില്ലേ, ഇന്ന് സൗന്ദര്യമൊന്നും നോക്കില്ല. ഞാൻ തന്നെ എന്തോരം ഫൈറ്റ് ചെയ്തിട്ട് അവിടം വരെ എത്തിയെന്നറിയാം. ഇപ്പം നിന്റെ ഈ നീ ഇപ്പം ഈ സൗന്ദര്യം വെച്ചും ഈ ഉയരം വെച്ചും നീ ബിഗ് ബോസിലെത്തിയില്ലേ, അതൊരു വിജയല്ലേ? നീ ഇത്ര സിനിമകളൊക്കെ അഭിനയിച്ചില്ലേ, നീ വലിയ റിയാലിറ്റി വലിയ റിയാലിറ്റി ഷോകളൊക്കെ നീ ചെയ്തില്ലേ, അപ്പം നിനക്ക് ഇത്ര ആരാധകരൊക്കെ ഉണ്ടായില്ലേ, അതൊരു ഭാഗ്യമല്ല, അതിന് ഉയരം വേണമെന്നില്ല, അതിന് സൗന്ദര്യം വേണമെന്നില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലും ഭയങ്കര അടയും ചക്രയായി. അപ്പോൾ അതോടുകൂടിയിട്ട് നോക്കിക്കോ, നമ്മുടെ അനുമോളുടെ ആപ്പീസ് പൂട്ടി. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി ഒരു തേങ്ങയും അവൾക്ക് ബിഗ് ബോസിൽ കളിക്കാൻ പറ്റില്ല, കളിച്ചോട്ട് ഏൽക്കൂല. ഈ ആഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ചയോടുകൂടി ജനഹൃദയങ്ങളിൽ നിന്ന് അകലുകയാണ് നമ്മുടെ പാവയും അനുമോളും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്ന് മറ്റുള്ള സബ്സ്ക്രൈബ് മറ്റുള്ള കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.